നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ പശ്ചിമേഷ്യയിലേക്ക് കൂടി വ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂതികളും അമേരിക്കയും തമ്മിൽ ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഉണ്ടായിരുന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഭീഷണി നിലനിൽക്കെയാണ് ഹൂതികൾ വീണ്ടും ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന ഭീഷണിയും ഹൂതികൾക്ക് ഉണ്ടായിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ വീണ്ടും ആക്രമണങ്ങൾ നടക്കുന്നത്. പശ്ചിമേഷ്യയിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾക്കാണ് ഇത് വഴിതെളിയിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ യമനിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത ആക്രമണം നടന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഹുദൈദ, സന തുടങ്ങിയ പത്തിടങ്ങളിൽ ബോംബിട്ടു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്നും ഹൂതികളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യു എസിന് പിന്തുണ നൽകുന്ന രാജ്യങ്ങൾക്കും തിരിച്ചടി ഉണ്ടാകുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം തന്നെ ചെങ്കടലിൽ ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടരുമെന്ന ഭീഷണി മുൻനിർത്തി ഹൂതികൾക്കെതിരെ സൈനിക നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനും. ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഹൂതികളും വ്യക്തമാക്കി. ഹൂതി ആക്രമണത്തെ കഴിഞ്ഞ ദിവസം യു എൻ രക്ഷാസമിതി അപലപിച്ചിരിക്കെ സൈനിക നടപടിക്ക് നയതന്ത്ര പിന്തുണ ഉണ്ടെന്നാണ് അമേരിക്കയും ബ്രിട്ടനും വിലയിരുത്തുന്നത്. അതേസമയം രക്ഷാസമിതി പ്രമേയം അപഹാസ്യവും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നതാണെന്ന് ഹൂതികളും പ്രതികരിച്ചു. ഇസ്രായേൽ കപ്പലുകളുടെ സഹായത്തിന് ആരു തന്നെ വന്നാലും തിരിച്ചടിക്കുമെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. ഒമാൻ സമുദ്രത്തിൽ തങ്ങളുടെ എണ്ണ ടാങ്കർ പിടിച്ചെടുത്ത ഇറാൻ നടപടി നിയമവിരുദ്ധമെന്ന് പെന്റഗൺ കുറ്റപ്പെടുത്തി. നടപടി അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും പെന്റഗൺ അറിയിച്ചു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും തുടരുന്ന കുരുതി മേഖലാ യുദ്ധം അനിവാര്യമാക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ആക്രമണം കനത്തതോടെ പശ്ചിമേഷ്യ കനത്ത യുദ്ധഭീതിയിലാണ്. ഇന്നലെ അർദ്ധരാത്രി ചേർന്ന ബ്രിട്ടീഷ് മന്ത്രിസഭാ യോഗത്തിൽ ഹൂതികൾക്കെതിരായ ആക്രമണ സാധ്യത സംബന്ധിച്ച് പ്രധാനമന്ത്രി ഋഷി സുനക് വിശദീകരിച്ചതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹൂതികളുടെ പ്രധാന സൈനിക കേന്ദ്രത്തിന് നേരെ ചുരുങ്ങിയ തോതിലുള്ള ആക്രമണമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നതെന്ന് ബ്രിട്ടീഷ് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹുദൈദയ്ക്കും ഹജാക്കും ഇടയിൽ ഹൂതികൾ ഡ്രോണുകൾ അയക്കുന്ന കേന്ദ്രങ്ങൾ ആക്രമിക്കാനാണ് പദ്ധതിയെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണലും നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും തുടരുന്ന കുരുതി മേഖലാ യുദ്ധം അനിവാര്യമാക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. അതേസമയം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച ഹർജിയിൽ ഹേഗിലെ അന്താരാഷ്ട്ര കോടതി മുമ്പാകെ ഇന്നും വാദം തുടരും. ഇസ്രായേലിന്റേത് വംശഹത്യയാണെന്ന് സ്ഥാപിക്കുന്ന നിരവധി തെളിവുകൾ ദക്ഷിണാഫ്രിക്ക ഇന്നലെ കോടതിക്ക് കൈമാറിയിരുന്നു. എന്നാൽ ആരോപണം അന്യായമാണെന്നും ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണെന്നും നെതന്യാഹു ആരോപിച്ചു. യുദ്ധം ഇപ്പോൾ ഗാസയും കടന്നു പോയിരിക്കുകയാണ്. എങ്ങും ആക്രമണങ്ങൾ മാത്രമാണ്. ആക്രമണങ്ങൾ നടത്തുമ്പോൾ തന്നെ കനത്ത തിരിച്ചടികളും നേരിടേണ്ടി വരുന്നുണ്ട്. അതിനിടെ ഗാസയിൽ ഇസ്രായേൽ ക്രൂരത തുടരുകയാണ്. ഇന്നലെയും നൂറ്റി ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ലബനാനിൽ നിന്ന് ഇസ്രായേലിന് നേർക്ക് നിരവധി റോക്കറ്റുകളും അയച്ചതായി ഹിസ്ബുള്ളയും അവകാശപ്പെട്ടു.